ഫോട്ടോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
വല്ലാണ്ട്.
വല്ലാണ്ട്
ഇത്രയും നല്ല ഫോട്ടോ ഞങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ, അതാണ് വേണ്ടത്.
കൃത്യം സാധനമാണ്. Thank you.
അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല അവരെ.
അല്ല, മറ്റേ മൂന്ന് പേരുടെ ഇല്ലല്ലോ, രണ്ടെണ്ണം
മുടി ശരിയായില്ലല്ലോ.
ഇല്ല, നടുക്കിലെ ആളുടെ മാത്രമേ വരച്ചുള്ളൂ.
അത് മാറിയോ? ഇതാരാ? ഇത്തായ?
നടുക്കിലെ ആളുടെ മാത്രമേ വരച്ചിട്ടുള്ളൂ. ഞാൻ പറയും, എവിടുന്ന് വന്നേക്കണേ? ലക്ഷദ്വീപ്. അപ്പൊ ഒരു ഫോട്ടോ നിങ്ങളെ ഞാൻ ഇപ്പൊ പെൻസിൽ ഡ്രോയിങ്ങിൽ വരച്ചു തരാണ്. ഓക്കെ, എന്താ? ആ, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ആ, രണ്ട് പേരെ കിട്ടും. ഇതൊന്ന് കെട്ടിപ്പിടിച്ച്.
കൈ ഒന്ന് ഇപ്പുറത്തേക്ക് നിൽക്കണം കൈ.
നമ്മൾ ഈ ചേട്ടന്റെയും.
രണ്ടുപേരുടെയും ഫോട്ടോ വരച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫോട്ടോ. ഇതാണ് ചേട്ടന്റെ ഫോട്ടോ, ഞാൻ രണ്ടുപേരുടെ ഫോട്ടോ. എങ്ങനെയുണ്ട്? കറക്റ്റ് അല്ലേ?
കൊള്ളാം, കറക്റ്റ് ആയിട്ടുണ്ട് രണ്ടുപേരും കൃത്യമായിട്ട്. അതിലുപരി
Thank you, thank you.
എന്റെ പേരെന്താ?
എൻ്റെ പേര് ഷെഫി,
ഷെഫീഖ്. എവിടെ സ്ഥലം? എവിടാ?
സ്ഥലം ആലുവ.
ആലുവ.
ആ,
ഇങ്ങനെ ഇത്ര ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയും രണ്ടുപേരുടെ ഒരു പടം.
അത് നമ്മുടെ കഴിവാണത്. നമ്മൾ ഡ്രോയിങ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് സ്പീഡ് തന്നെയാണ്.
അതെയോ?
ഇത്ര കറക്റ്റ് ആയിട്ട് നമ്മൾ വരച്ചു തന്നില്ലേ?
അല്ല, കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഈ രണ്ടുപേരുടെ പടം വരക്കാൻ.
അത് വെരി സിമ്പിൾ അല്ലേ? നമ്മളത് സിമ്പിൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കൊണ്ട് നമുക്ക് ഇതേപോലെയുള്ള ഫോട്ടോ ഫോട്ടോസ് ഒക്കെ പെട്ടെന്ന് നമുക്ക് വരക്കാൻ പറ്റും. ഇപ്പൊ ഒന്ന് മൂന്നാല് പേരുടെ വരച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത്ര ഇത്ര സിമ്പിളാണിത്. ഞാൻ അവരെ കൊണ്ടൊന്ന് കാണിച്ചു കൊടുത്തേക്കാം ഫോട്ടോ.
Okay, very good.
അയക്ക സുഖമില്ല അവിടെ നിന്ന്.
കൃത്യം സാധനം.
Thank you.
കൃത്യ സാധനമല്ലേ?
നമ്മളൊരു youtube ചാനൽ video ചെയ്തിട്ടുണ്ട്, അതിന്റെ ഇതിലാണ് ഇപ്പൊ ഇത് വരച്ചത്. വേറെ ഒന്നും തോന്നരുത്.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ നമ്മുടെ ചാനലിൽ പോണില്ലേ, അപ്പൊ അതിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം
ഓക്കെ,
ശരി,
ചാനലിന്റെ പേരറിയോ? പേര് വേണം, നിങ്ങൾ video കാണണ്ടേ?
പേര് അതിൽ എഴുതി എഴുതിക്കോ.
ഇതിലൊക്കെ പോസ്റ്റ് ചെയ്യണം. അപ്പൊ നിങ്ങൾ ഫോട്ടോ ഒരെണ്ണം വരക്കട്ടെ, പെൻസിൽ ഡ്രോയിങ് ആണോ? ഒരു മൂന്ന് നാലോ മിനിറ്റ് ഉള്ളൂ. അത് video എടുക്കുന്നുണ്ട്, നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഒന്ന് വരച്ചു തരാം. ഒരു മൂന്ന് മിനിറ്റ് വരക്കട്ടെ, അവിടെ ഇരുന്നു വരക്കാം. ഞാൻ പേരെങ്ങനെയാണ്? ഞാൻ പറയും.
മുട്ടായി.
നിങ്ങൾ ഇവിടെ തന്നെ സ്ഥലം ലക്ഷദ്വീപ്. ഇവിടെ കൂടുതലും വന്നേക്കുന്നവരൊക്കെ ലക്ഷദ്വീപാണ്. ഇവിടെ വർക്ക് ചെയ്യണ, പഠിക്കണം. നമ്മൾ ഇവരുടെ പടം വരച്ചിട്ടുണ്ട്, നടക്കിരിക്കുന്ന കൊച്ചിന്റെ പടം വരച്ചിട്ടുണ്ട്. ഇതാണ് പടം. ഓക്കെ, ഇതാണ് നമ്മള് വേറെ പടം വരച്ചിരിക്കുന്നത്. ഇത് അങ്ങോട്ട് കൊടുക്കാം. എന്ത് പെട്ടെന്ന് സിമ്പിൾ അല്ലേ? വെരി സിമ്പിളാണ്. ആ കാണുന്നുണ്ട്. എങ്ങനെയുണ്ട് പടം? നല്ല രസമുണ്ടാ? ഞങ്ങള് youtube ചാനലാണ് സ്ട്രേഞ്ചേഴ്സ് മീഡിയ. അപ്പൊ അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോണിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
കൊള്ളാലോ. താൻ വരച്ചാ
ഞാൻ വരച്ചതാണ്. എങ്ങനെയുണ്ട്?
എത്ര നന്നായിട്ട് വരച്ചറിയാമോ?
അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല അവരാ.
അല്ല, മറ്റേ മൂന്ന് പേരുടെ ഇല്ലല്ലോ, സെന്ററിൽ
മുടി ശരിയായില്ലല്ലോ.
ഇല്ല, നടുക്കിലെ ആളിനെ മാത്രമേ വരച്ചുള്ളൂ.
അത് മാറിയോ? ഇതാരാ? ചായ
നടുക്കിലെ ആളിനെ മാത്രമേ വരച്ചിട്ടുള്ളൂ. ഞാൻ പറയും.
നവറി.
ഓക്കെ,
ബാക്കി രണ്ടുപേരുടെ വരക്കണോ?
അപ്പൊ youtube ചാനൽ നോക്കട്ടെ, സ്ട്രേഞ്ചേഴ്സ് മീഡിയ.
പിന്നെ.
Strangers media. Hello, excuse me. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഫോട്ടോ വരച്ചിട്ട് പെൻസിൽ ഡ്രോയിങ് ചെയ്തിട്ട് നമ്മൾ കാശ് വേണ്ട, നമ്മൾ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യണ video എടുക്കണ്ട, അതിലല്ലേ കുഴപ്പമുണ്ടോ?
ആണോ? ഏയ് ഇല്ലില്ല ഇല്ലില്ല
ഏ എന്ത് ചിരിക്കണെന്ത്?
ഇല്ല. ഞങ്ങൾ ഈ സാധനം മൊത്തം പിന്നെ പറഞ്ഞു
അല്ലേ, നമ്മൾ നിങ്ങളുടെ പെൻസിൽ ഡ്രോയിങ് നിങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു പെൻസിൽ ഡ്രോയിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരും.
വീഡിയോ ആണോ എന്നിട്ട് സ്റ്റിക്ക്?
നിങ്ങൾ കണ്ടു നോക്ക്. ഓക്കെ, അത് മറക്കട്ടെ. എങ്ങനെ പേരെങ്ങനെയാ?
ഹരിപ്രിയ.
ഹരിപ്രിയ. ഏ ആരതി.
ആര്?
ഇങ്ങോട്ട് നോക്കി നിൽക്കാം, എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വേറെ മുഖമൊക്കെ ആയിട്ട് മാറി വരും. രണ്ടുപേരും ഭയങ്കര സുഹൃത്തുക്കളാണോ? കോളേജിലാ?
ഏ അല്ല,
കോളേജിൽ വർക്ക് ചെയ്യണോ? ഛേ, കോളേജിൽ പഠിക്കണാണോ?
ഏയ് plus two plus two friends ആയിരുന്നു.
പ്ലസ് ടു ഇപ്പൊ വർക്ക് ചെയ്യണോ?
ആ, ഇവള് വർക്ക് ചെയ്യുന്നു, ഞാൻ പഠിക്കും. എന്തോ ഒരു കുഴപ്പമുണ്ട് എവിടെയോ.
എന്താണ്?
അല്ല, ഞാൻ എനിക്ക്
ആ, ഇവിടെ തന്നെയാണോ വീട്?
ഇല്ല, ഷൊർണൂര.
ഷൊർണൂര്. ഷൊർണൂർ എവിടെയായിട്ടാണ്?
ഷൊർണൂര്, എന്റെ ഷൊർണൂര് സെന്ററിൽ തന്നെയാണ്. ഇവിടെ ചെറുതുരുത്തി.
ചെറുതുരുത്തി.
അവിടെ.
ചുണ്ടൊക്കെ കൂർത്തു വരും കേട്ടാ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് ഇല്ല. ഞാൻ ഫോട്ടോ ഫേസ് ഒന്നും ഇല്ല.
ആ വരും.
വീഡിയോ.
ഇത് കഴിഞ്ഞിട്ട് എന്നിട്ട് വരച്ചത് തീരാറായി. ഇപ്പൊ കുറച്ചും കൂടി ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് നമുക്ക് വരക്കാം. ഓക്കെ.
ഞങ്ങൾ ഫേമസ് ആയി.
അത് അവരെ ഫേമസ് ആക്കട്ടെ, എന്നിട്ട് നിങ്ങളെ ഫേമസ് ആക്കാം.
എന്റെ ഒരു പടം.
വരച്ച വരച്ച അവരെ ഫേമസ് ആക്കിയിട്ട് ചേട്ടന്റെ പടം വരക്കാം. അപ്പൊ നമ്മുടെ പടം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പൊ അത് ക്യാമറയിലൊന്ന് കാണിക്കാം. ഇതാണ് നമ്മൾ ഇവരുടെ വരച്ച പടം, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ പടം. ഓക്കെ,
ആ ക്യാമറ ഉണ്ടോ?
അവിടെ ക്യാമറ ഉണ്ട്, നമ്മള് പോസ്റ്റ് ചെയ്യണാണ് video. അപ്പോ രണ്ടുപേരും കൂടി വാങ്ങിച്ചോളൂ ഫോട്ടോ. എണീച്ച് നിക്ക്.
എന്തോന്നാ എന്തോന്ന്
എന്നാ ഇതാണ് ഞങ്ങളുടെ
പറഞ്ഞില്ലേ, എനിക്കറിയാം ഇത് പരിപാടിയാണ്, എനിക്കറിയാമായിരുന്നു. നിങ്ങൾ വന്ന് പെയ്ഡ് ആക്ടേഴ്സാ.
അല്ല, പെയ്ഡൊന്നുമല്ല, ഞാൻ ഉള്ള കാര്യം കറക്റ്റാണ്.
ഞാൻ അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ
അത് സാധനം കൃത്യമായിട്ടുള്ള സാധനമാണ്.
സംഭവം ഞാൻ
നിങ്ങളുടെ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിന്നേ നോക്കി, രണ്ടുപേരും നിന്നേ നോക്കിയേ നോക്കിയേ നോക്കിയേ
കിട്ടിയോ ഇല്ല
നോക്കിയിട്ട് ഏ അപ്പൊ ചാനലിന്റെ പേര് സ്ട്രേഞ്ചേഴ്സ് മീഡിയ.
നോക്കിയേ, രണ്ടുപേരും തിരിഞ്ഞേ.
ഓ ആയിക്കോട്ടെ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊരു video വരും. അപ്പൊ കാണണ്ട എങ്ങനെയുണ്ട് നിങ്ങളുടെ ആക്ടിങ് എന്നുള്ളത്.
കൺഗ്രാജുലേഷൻ.
ഒന്ന് ഇത് ചെയ്തര് സ്ട്രേഞ്ചേഴ്സ് മീഡിയ.
എന്തടി എന്തടി എടുത്തത്?
എന്താ
നിനക്ക്
ചിരിക്കല്ലേ? ഓ, ഫോട്ടോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
വല്ലാണ്ടി ഇത്രയും നല്ല ഫോട്ടോ ഞങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
വല്ലാണ്ട് കണ്ടിട്ടില്ല. ഓക്കെ, അതാണ് വേണ്ടത് നമുക്ക്.
അതെ അതെ.
ചെറുതുരുത്തി ഷൊർണൂരല്ലേ? ഞാൻ കുറച്ചാളവിടെ ഉണ്ടായതാണ്, കുറച്ചാളെ ഷൊർണൂർ ഉണ്ടായതാ.
ചെറുതുരുത്തി.
ഇവിടെ എവിടെ എന്ത് ചെയ്യണം?
ഞങ്ങളോ? ഞാൻ വർക്ക് ചെയ്യാൻ പഠിക്കും.
കിട്ടിയാ ഒരു കൈയുടെ പടം വരും.
ആ അതെ.
അത് തന്നെ. ഓക്കെ.